ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ റമദാനെല്ലാം ആകുമ്പം വീട് വൃത്തിയാക്കി എടുക്കലില്ലേ, അതുപോലെ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ സ്പേസ് ഞാനൊന്ന് മൊത്തത്തിലൊന്ന് വാരി വലിച്ചിട്ട് ക്ലീൻ ആക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പം നമ്മളെ ബറാത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പം നമ്മളിവിടെ എടുക്ക നോമ്പ് എടുക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരെല്ലാം നോമ്പ് എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൂടിയിട്ട് നോമ്പെടുക്കുന്ന സമയം എന്തായാലും മൂടെല്ലാം ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടായിരിക്കും ഉണ്ടാകല്. അപ്പോൾ ആ ഒരു സമയം സ്റ്റിച്ചിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്കൊരിക്കലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. മൊത്തം ക്ഷീണം, തളർച്ച ഇതന്നെയായിരിക്കും ഉണ്ടാകല്. ഭയങ്കര ചടപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ച് പണിയാണെങ്കിൽ ഒരുപാടുണ്ട്, അപ്പോൾ എന്താക്കുക, സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട, ക്ലീനിങ് എങ്കിൽ ക്ലീനിങ് അതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ടാവും കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഒന്ന് വീഡിയോ ചെയ്യാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ എന്നിട്ടാ. അങ്ങനെയാണ് ഞാൻ പിന്നെ ഫോൺ എടുത്തിട്ട് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മെഷീനാണ് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായത്. മെഷീൻ എന്ന് വെച്ചാൽ മെഷീൻ്റെ ഓയിൽ കേട്ടോ. കുറേ ദിവസമായി മെഷീൻ്റെ ഓയിലും കാര്യങ്ങളും ഒന്നും ചേഞ്ച് ചെയ്യാത്തത്, കുറേ ദിവസമല്ല കുറേ മാസങ്ങളായി മെഷീൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാത്തത് കേട്ടോ. അപ്പം ഞാൻ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഭയങ്കര ഒരു നമ്മളെ ചായൻ്റെ കട്ടൻ ചായൻ്റെ കളറില്ലേ, നല്ല സ്ട്രോങ് ചായൻ്റെ കളറാണ് ഉണ്ടായിന്. ഇതല്ല കേട്ടാ, ഇത് ഞാൻ ഓയിൽ ചേഞ്ച് ചെയ്തതിന് ശേഷം വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഫസ്റ്റ് തന്നെ ഞാൻ മെഷീനാണ് ക്ലീൻ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കാണുന്ന കളറ് നല്ല ക്ലിയർ ഓയിലാണ് കേട്ടോ ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. അടിയിൽ കാണുന്ന കളറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല കളർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പം അതിൻ്റെ കളറ് മെഷീനിലോട്ട് ഓയിലിലൂടെ വന്നിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഭയങ്കരതാ ഈ ഒരു കളറിലാണ് ഈ ഒരു എനിക്ക് ഓയിൽ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. എനിക്കൊരു വൺ ലിറ്റർ ഓയിൽ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മെഷീനിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. വർഷത്തിൽ നമുക്കൊരു ലിറ്റർ ഓയിലിൻ്റെ ആവശ്യമാണ് വരുത്ത്. ബാക്കിയുള്ള ഓയിൽ ഞാൻ ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള മെഷീൻസിൽ, അതായത് യൂസ് ചെയ്തിട്ടുള്ള ഓയിൽ ബാക്കിയുള്ള മെഷീൻസിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു കുഴപ്പമില്ല, അതൊന്ന് ഡ്രെയിൻ ചെയ്തെടുത്താൽ മതി. പിന്നെ മെഷീൻസെല്ലാം എന്താ ഒന്ന് തുടച്ച് പൊടിയെല്ലാം തട്ടി അതിന് ശേഷം പിന്നെ നേരെ ഷെൽഫിൻ്റെ അടുത്തേക്ക് വന്നിട്ടാ. ഷെൽഫിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെൽഫ് ഉണ്ട് എന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒന്നും ഓർഗനൈസ്ഡ് അല്ല, എല്ലാം ഒന്നിൻ്റെ എന്ന് വെച്ചാൽ ഒന്നൊരു കുറേ സെക്ഷൻ ഉള്ളതല്ലേ, ഒന്നും സെക്ഷൻ സെക്ഷൻ ആയിട്ടല്ല ഉണ്ടായത്, എല്ലാം വലിച്ച് വാരി ഒന്നിച്ചാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഹെന്നിൻ്റെ സെലോഫിൻ ഷീറ്റ്സും സ്റ്റെൻസിൽസും കാര്യങ്ങളെല്ലാം ഒന്നിച്ച് വെച്ചിട്ടുണ്ടായിന്. ഈ ഒരു കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പറയട്ടെ, കാരണം കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളെല്ലാം ഇതിനോട് റിലേറ്റഡ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പം കയ്യിലുള്ള സെലോഫിൻ ഷീറ്റ്സും കാര്യങ്ങളെല്ലാം ഒരു സൈഡിലായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് മെഷീൻസ് എല്ലാം അതെല്ലാം വേറൊരു റോല് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഹെന്നൻ്റെ സംഭവമാണ് കേട്ടോ. നമ്മൾ ഷീറ്റ് റോൾ ചെയ്യുക, പിന്നെ വെയിറ്റിംഗ് മെഷീന്, പാക്കിങ്ങിൻ്റെ കവറ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇങ്ങനെ രണ്ട് ബോക്സിലാക്കിയിട്ട് പിന്നെ റോൾ ചെയ്തിട്ടുള്ള പ്രീ കോൺസ് ഇല്ലേ അത് അതെല്ലാം കേട്ടോ അത്. പിന്നെ ഇതാ രണ്ട് ഇതിലാക്കിയിട്ട് കളേഴ്സ്, ഈ സംഭവങ്ങളൊന്നും ഇങ്ങനൊരു എന്താ പറയുക ബോക്സിലാക്കിയിട്ടൊന്നും വെച്ചിട്ടേ ഉണ്ടായിട്ടില്ല കേട്ടോ. നാല് ഭാഗത്ത് നാൽപ്പത് സാധനം എന്ന് പറയുന്നില്ലേ, ആ ഒരു സംഭവം അങ്ങനെ ആ ഒരു രീതിയിലാണ് ഉണ്ടായിന്. അപ്പോൾ സ്റ്റാർട്ടിങ് കയ്യിൽ കിട്ടിയ കുറച്ച് കാര്യങ്ങളെല്ലാം ഇതുപോലെ ഓരോരോ ബോക്സിലാക്കിയിട്ട് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിന്. ആ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മോൾഡിറ്റാണ് കേട്ടോ, ക്ലേ ഫെവിക്രിലിൻ്റെ. അത് നമുക്ക് ആർട്ട് വാൾ ഹാങ്ങിങ് എല്ലാം ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അതെല്ലാം ഇൻഷാല്ല ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. പിന്നെ ഇത് കുറച്ച് ത്രെഡാണ് കേട്ടോ. ആദ്യം കാണിച്ചത് നമ്മൾ എംബ്രോയ്ഡറി ത്രെഡാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ ഇതിൽ ചെയ്യൂലേ, ലോക്കിങ് ചെയ്യൂലേ, ആ ഒരു ത്രെഡാണ്. മോസ്റ്റ് ഓഫ് ഞാൻ വൈറ്റ് ത്രെഡാണ് കേട്ടോ യൂസ് ആക്കൽ. പിന്നെ ബ്ലാക്ക് ആവശ്യമുള്ളിടത്ത് ഞാൻ ബ്ലാക്ക് ഇടും. പിന്നെ ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ത്രെഡാണ്, ഓരോരോ നമ്പറിൽ വരുന്ന ത്രെഡാണ് കേട്ടോ. അതെല്ലാം നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ വാങ്ങുക, കയ്യിൽ വെക്കുക. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല നമുക്ക് സാധനങ്ങൾ ആവശ്യമുണ്ടായാലും ഇങ്ങനെയെല്ലാം വന്നിട്ടുണ്ടായാലും. ഇത് മാക്രീമി ത്രെഡാണ് കേട്ടോ. ഇതും ഞാൻ ഓൺലൈനോ മറ്റോ അങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് വെച്ചതാണ്, നമ്മൾ വാൾ ഹാങ്ങിങ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ആ ചെയ്യുന്ന സമയത്തൊന്നും ഞാൻ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യലോ അപ്ലോഡ് ചെയ്യലോ ഒന്നുമില്ല. ഇനി ഇൻഷാല്ല ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും കൂടി ഞാനത് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പം ത്രെഡിൻ്റെ സെക്ഷനെല്ലാം ഏകദേശം ഒന്നാക്കി ഒരുപോലെ ആക്കിയിട്ട് അതും ഒരു ബോക്സിലാക്കിയിട്ട് ഒരു സൈഡിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഇന്ന സാധനം ഇന്ന ഭാഗത്തായിരിക്കും എന്നുള്ള രീതിയിൽ നോക്കാം. പക്ഷേ ഇപ്പോൾ ഒരു നാല് മാസമായി ഒന്നും ഓർഗനൈസ് ചെയ്യാത്തത്. എല്ലാം എടുക്കുമ്പോൾ എല്ലാം എടുക്കും, ഒരു ഒരു കാര്യത്തിന് എല്ലാ റോവും പരതേണ്ട ആവശ്യം ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം ഇതിനായിട്ട് മാറ്റി വെച്ചിന്. അപ്പോൾ ഇനിയും ഇതാ ഓരോരോ റോ ആയിട്ട് മാറ്റിയെടുക്കാനുണ്ട്. ഇത് ഏകദേശം ഞാൻ സെറ്റ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. ഈ ഹുക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ അധികം തന്നെ വാങ്ങി വെക്കലാണ് എപ്പോൾ നല്ലത് എന്ന് എനിക്ക് തോന്നലുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഹുക്കും കാര്യമെല്ലാം കാര്യമായിട്ട് ഇതെല്ലാം പർച്ചേസ് ചെയ്യാനായിരിക്കും പോക്കുണ്ടായാൽ, പക്ഷേ അതൊന്നും വാങ്ങിയിട്ടായിരിക്കില്ല തിരിച്ച് വരുത്തുണ്ടായാൽ. അപ്പം ഞാനെപ്പം ചെയ്യാന്ന് വെച്ചാൽ തീരുന്ന സാധനങ്ങളെല്ലാം അങ്ങനെ ഒരു ഇതിൽ എഴുതി വെക്കലാണ് കേട്ടോ. അതുപോലെ ബട്ടണ്, ത്രെഡ് ഇതെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള കളറൊന്നും ആയിരിക്കില്ല നമ്മളെ കയ്യിൽ ഉണ്ടാവല്. അപ്പോൾ കുറച്ചധികം തന്നെ പത്ത് പീസ് പത്ത് പീസായിട്ട് ഓരോരോ കളറിൽ ബട്ടൺ വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ഓരോരോ ബോക്സിലാക്കിയിട്ട് വെക്കലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല അട്രാക്ഷൻ ആയിട്ടുള്ള ബോട്ടിലും കാര്യങ്ങളെല്ലാം വാങ്ങാം. പക്ഷേ അത്രയും എക്സ്പെൻസ് നമ്മളെ കയ്യിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെയുള്ള എനിക്കെല്ലാം ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കയ്യിലുള്ള ബോട്ടിലെല്ലാം തന്നെയാണ് ഓരോന്നാക്കിയിട്ട് വെക്കുന്നത്. മെല്ലെ മെല്ലെ നമുക്കെല്ലാം ചെയ്യാമല്ലോ. അത് വന്നിട്ടുള്ളത് നമ്മളെ മാർക്കിംഗ് ചോക്കാണ് കേട്ടോ. അത് ഞാൻ അങ്ങനെ ഒരു ബോക്സ് വാങ്ങി വെക്കലാണ്. അത് തീരുമ്പോഴാണ് പിന്നെ ബാക്കിയുള്ള കാര്യം ചെയ്യൽ. പിന്നെ ഇത് ത്രെഡാണ് കേട്ടോ. ത്രെഡ് ഞാൻ ഈ നമുക്ക് എപ്പോഴും യൂസ് ആക്കേണ്ട കളേഴ്സില്ലേ, അതിൽ ഞാൻ അങ്ങനെയുള്ള കുട്ടി ബോക്സ് വാങ്ങും. അതായത് ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂ, മെറൂണ്, നല്ല ഡാർക്ക് ഗ്രീന്, വൈറ്റ്, അങ്ങനെയുള്ള കളറെല്ലാം ഇങ്ങനെയുള്ള കുട്ടി കുട്ടി ബോക്സും കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് വാങ്ങലാണ്. കുട്ടി കുട്ടി ബോക്സ് വാങ്ങും. പിന്നെ മൊത്തമില്ല കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ വലിയൊരു ബോക്സും അങ്ങനെ വാങ്ങി വെക്കും കേട്ടോ. ഈ ഒരു ഡ്രോയിലാണ് ഞാൻ ത്രെഡ് വെക്കൽ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കളർ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് എല്ലാം ഒന്ന് ബാക്കിയുള്ള സ്പേസിലെല്ലാം ഒന്ന് നമ്മളെ കയ്യിലുള്ള ത്രെഡെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക ആവശ്യത്തിനുള്ളത്. പിന്നെ ഒരേ കളറ് കുറേ എണ്ണം ഉണ്ടാവില്ലേ, അതെല്ലാം ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് പിന്നെയും നമുക്ക് സ്റ്റോർ ചെയ്യാനും വേണ്ടിയിട്ട് തന്നെ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇതിൽ സ്പേസ് ഉള്ളതിനനുസരിച്ചിട്ട് ഞാൻ ത്രെഡ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് പിന്നെയും സ്റ്റോക്ക് സ്റ്റോക്ക് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മളെ ഷെൽഫിൻ്റെ ഒരു ഭാഗത്തായിട്ട് അങ്ങനെ വെക്കലാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്തായാലും ഇതിനു മുന്നേ നമുക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ ഉണ്ടാവും എന്നുള്ള ആ ഒരു സീസണ് ആവുന്ന സമയത്ത് നമ്മൾ ചെയ്തെടുക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ത്രെഡ്, നമ്മളെ ഇലാസ്റ്റിക് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. പിന്നെ ഇതെല്ലാം വന്നിട്ട് ഇതാ കിട്ടുന്ന കിട്ടുന്ന സാധനങ്ങൾ ഇങ്ങനെ ഓരോരോ ബോക്സിലാക്കിയിട്ട് ഇങ്ങനെ വെക്കലാണ് കേട്ടോ എൻ്റെ പണി. അപ്പോൾ നമുക്ക് തിരക്കുള്ള സമയമാണെങ്കിൽ ഒന്നും ചെയ്തെടുക്കാനൊന്നും പറ്റൂല അമ്മ വിചാരിക്കുന്ന പോലെ. അപ്പം ഗമ്മായി കഴിഞ്ഞാലും എല്ലാം ആയി കഴിഞ്ഞാലും എന്ത് എന്തിൽ എന്നൊന്നുമില്ല കേട്ടോ, എല്ലാം എല്ലാത്തിലും എന്താ പറയുക മിക്സ് ആയിട്ടാണ് ഉണ്ടാകല്. അപ്പം അത് എൻ്റെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു മോശം സ്വഭാവം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എല്ലാം എടുത്തതെടുത്ത പോലെ വെച്ചിട്ട് തന്നെ കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്ത് തിരക്കായി കഴിഞ്ഞാലും അല്ലെങ്കിൽ പിന്നെ ഇതാ ഇതുപോലെ എട്ടിൻ്റെ പണി കിട്ടും. നമ്മളെ എന്താ പറയുക ഈ സാറ്റിൻ റിബണും കാര്യങ്ങളെല്ലാം മൊത്തത്തിലങ്ങനെ കുടുങ്ങി കിടക്കുകയാണ് കേട്ടോ ഉണ്ടായിന്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ല ലെവൽ ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതെല്ലാം ഓരോരോ തരം മെഷീൻസാണ്. അപ്പം അതിലും ഞാൻ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറെ വേറെ ആക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിൽ തന്നെ മെഷീൻസിൻ്റെ റിവ്യൂസും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു രസമായിട്ട് തോന്നൂല അല്ലേ. അപ്പം കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാനും വേണ്ടിക്ക്. ഇതാ ഇതെല്ലാം നമ്മളെ ആക്സസറീസെല്ലാം ഉണ്ടാക്കുന്ന ടൂൾസും പിന്നെ അതിൻ്റെ ബേസും കാര്യങ്ങളെല്ലാം കേട്ടോ. ഇതെല്ലാം നമുക്ക് ഡ്രസ്സിനനുസരിച്ചിട്ട് വേണമെന്ന് പറയുന്ന സമയത്ത് ചെയ്ത് കൊടുക്കുന്നതാണ് ആക്സസറീസും കാര്യങ്ങളെല്ലാം. പിന്നെ വന്നിട്ടുള്ളത് സിപ്പാണ്. അത് ഞാൻ ഇതിലാണ് കേട്ടോ ഇട്ട് വെക്കൽ. എല്ലാത്തരം നമ്മൾ നൈറ്റിക്ക് വെക്കുന്നത്, ഫ്രോക്കിന് വെക്കുന്ന മാജിക് സിപ്പും കാര്യങ്ങളെല്ലാം. ഇത് വന്നിട്ടുള്ളത് കുറച്ച് ഗ്ലൗ ആണ് കേട്ടോ. ഇത് നമ്മളെ റെസിൻ ആർട്സെല്ലാം ചെയ്യൂലേ, അപ്പോൾ ആ സമയത്ത് ഗ്ലൗ ഇടേണ്ട ആവശ്യം ഉണ്ടാകുമ്പം എടുക്കുന്നതാണ്. ഇതെൻ്റെ എംബ്ലോ ആണ് കേട്ടോ. ഞാൻ കുറേ നാൾ കാത്തിരുന്ന് കാത്തിരുന്ന് ചെയ്യിപ്പിച്ചൊരു സംഭവമാണ്. ചെയ്യുന്ന സമയത്തൊരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരം പീസ് എങ്ങാനും ചെയ്തെടുത്തിട്ട്.
ഉണ്ടായിന്. ഇതിപ്പം കണ്ടില്ലേ, ആ ഒരു ഇതിൻ്റെതാണ് എലാസ്റ്റിക് ഉള്ളത്. അപ്പോൾ ഇത് കാണൂല, പരത്തുന്ന സമയത്ത് മൊത്തത്തിൽ അങ്ങ് വലിച്ചു വാരി ഇടേണ്ടിയും വരും. ഈ ഒരു ഇതാന്നിട്ടാ ഞാൻ പറയുന്നത്, ഒന്നും തിരിയൂലെന്ന്. അതുകൊണ്ടാണ് ഇന്ന് കാര്യമായിട്ട് ക്ലീനിങ്ങിന് ഇറങ്ങിയത്. സിൽവർ കളറിലും ഗോൾഡൻ കളറിലും ആയിട്ട് ഞാൻ അന്നത് ചെയ്ത്. പിന്നെ ഇനിയിപ്പോൾ ഇതാ എലാസ്റ്റിക്കും കാര്യങ്ങളെല്ലാം കേട്ടോ കാര്യമായിട്ട് നമ്മൾ വാങ്ങി വെക്കേണ്ടത്. ഞാനിവിടെ എല്ലാ സൈസിലുള്ളതും വാങ്ങലുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ച്, ഒരു ഇഞ്ച്, പിന്നെ മുക്കാലിഞ്ച്, അര ഇഞ്ച്, കാലിഞ്ച്, അങ്ങനെ എല്ലാ സൈസും വാങ്ങലുണ്ട്. ഒരു ഇഞ്ചിൻ്റെതാണ് കേട്ടോ ഞാൻ കൂടുതൽ വാങ്ങി വെക്കൽ, കാരണം അതാണ് കുറേയും ഉപയോഗിക്കൽ. ഈ ഒന്നര ഇഞ്ചിൻ്റെ ഈ നമ്മൾ മലായി ഡ്രസ്സ്, പിന്നെ എന്തെങ്കിലും സ്കേർട്ട്, അതുപോലെ കുറച്ചും കൂടി ഉഷാറുള്ള ആൾക്കാർക്കല്ലേ എടുക്കൂ. എന്നാൽ വൺ ഇഞ്ചാണ് നോർമലി എല്ലാവർക്കും പോക്ക്. അപ്പം ആ ഒരു കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കണം. പിന്നെ നമ്മൾ ഇതാ ഈ നേരിയ എലാസ്റ്റിക്കിൽ നമ്മൾ നൂല് പോലെ ബോബിൻ കേസിലിട്ടിട്ട് നമ്മൾ ചെയ്യുന്ന എലാസ്റ്റിക് അതെല്ലാം റെഡിയാക്കി വെക്കണം. അങ്ങനത്തെ എല്ലാം ഞാൻ ഏകദേശം റെഡിയാക്കി വാങ്ങിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം ഓർഗനൈസ് ചെയ്യണം. പിന്നെ ഈ ഒരു സംഭവം മോളതാണ് കേട്ടോ. അപ്പം എൻ്റെ പെന്ന്, പെൻസിൽ അങ്ങനെ പെട്ടെന്ന് എടുക്കേണ്ട സംഭവങ്ങളെല്ലാം ഞാനിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിന്. അതുപോലെ ഉമ്മ വെക്കുന്ന പോലെ ഓൾക്കും വെക്കണം എന്നുള്ള ഒരാഗ്രഹമാണ്. അപ്പോൾ ആൾ ഓളത് അതെല്ലാം വെക്കും. യൂണിക്കോണിൻ്റെ ഭയങ്കര ഫാനാണ് കേട്ടോ ആൾ. അപ്പോൾ ഇവിടെ ഇവിടെ ഇങ്ങനത്തെ പെന്ന് പെന്ന് കണ്ടു കഴിഞ്ഞാലും ആൾക്കത് വാങ്ങണം. ഏറെക്കുറെല്ലാം ഉപയോഗിച്ചിട്ട് എന്താ പറയുക, അതിൻ്റെ ഇതെത്തിച്ചിട്ടുണ്ടാവും. എന്നാൽ ഉള്ളത് ഇങ്ങനെ ഇട്ട് വെക്കൂട്ടാ. അപ്പം ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത് ഈ എപ്പോക്സി റെസിൻ്റെ സംഭവങ്ങളെല്ലാം കേട്ടോ. ഇൻഷാ അള്ളാ അതെല്ലാം നമുക്ക് മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇപ്പം ഓർഗനൈസിങ്ങിൽ അങ്ങനെ പോട്ടെ. അപ്പോൾ ഇതെല്ലാം എല്ലാം ഇനി എന്താ ഓരോ ബോട്ടിലാക്കിയിട്ട് മാറ്റി മാറ്റി വെക്കണം. ഇത് നമ്മൾ ആക്സസറീസ് എല്ലാം ഉണ്ടാക്കുന്ന സംഭവങ്ങളെല്ലാം കേട്ടോ. വള ഉണ്ടാക്കുന്നത്, പിന്നെ അതുപോലെ നമ്മളെ മാല, ഹെഡ് ബാൻഡ് കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കുന്നതാണ്. അപ്പം ഒരു ഭാഗത്ത് ക്ലീനിങ് നടക്കുമ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് എന്താ പറയുക, നമ്മളെ നോമ്പ് മുറിക്കാനും തുറക്കാനും ഉള്ള സംഭവങ്ങളെല്ലാം റെഡി ആകുന്നുണ്ട്. ബറാത്തിൻ്റെ സ്പെഷ്യലെല്ലാം റെഡി ആകുന്നുണ്ട്. അപ്പം നേരത്തെ തന്നെ നമ്മൾ ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബറാത്തിനേക്കുള്ള ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നോമ്പ് മുറിക്കാനും വേണ്ടിക്ക് പിസ്സ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള ചീസെല്ലാം ഗ്രേറ്റ് ചെയ്യുന്നത്. പിന്നെ പേഴ്സണലി നമ്മുടെ പായസം സേമിയ പായസമാണ് കേട്ടോ വെക്കൽ. നമ്മൾ ഈ എന്താ കായ്ക്കറി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ അതങ്ങനെ കുടിക്കൂല. അതുകൊണ്ട് ഉമ്മ ഇവിടെ അപ്പം നമ്മളെ സേമിയ പായസം തന്നെയാണ് മിക്ക സമയങ്ങളിലും റെഡിയാക്കി എടുക്കൽ കേട്ടോ. ഇനി ഇതിപ്പം പിസ്സ ഉണ്ടാക്കലാണ്. അപ്പോൾ അതിൻ്റെ ബേസ് കുറച്ച് ഒലീവ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയിട്ട് ജസ്റ്റ് എടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് എടുത്തിട്ടുള്ള ബ്രെഡാണ് കേട്ടോ ഈ കാണുന്നത്. അത് ജസ്റ്റ് ഒന്ന് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കും. ജസ്റ്റ് ഒന്ന് ഫോർക്കിനെ കൊണ്ട് കുത്തിയതിന് ശേഷം പിന്നെ പിസ്സേൻ്റെ സോസ് ഉണ്ടാക്കിയിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കലാണ്. ഈ പിസ്സ സോസിൻ്റെ മുകളിലാണ് പിസ്സേൻ്റെ എല്ലാ ടേസ്റ്റും കിടക്കുന്നത് കേട്ടോ. നമ്മൾ ഏത് തരം ഫ്ലേവറിൽ നമ്മൾ ഉണ്ടാക്കുന്നോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് പിസ്സ കഴിക്കാനും വേണ്ടിയിട്ട് പറ്റല്. അപ്പോൾ ഇത് സ്പൈസി പിസ്സയാണ് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിന്. നോമ്പ് എടുത്തിട്ടുള്ള വായിൽ എരിവുള്ളത് കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം പേഴ്സണലി. അപ്പോൾ നിങ്ങൾക്കായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെ, ചിലവർക്ക് മധുരം കഴിക്കുന്നത് ഇഷ്ടമാണെന്നെല്ലാം പറയലുണ്ട്. അപ്പോൾ എനിക്ക് എരിവാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും കുറച്ച് എരിവ് കിട്ടാനും വേണ്ടിയിട്ട് ഞാനിവിടെ പിസ്സ ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് വെജീസെല്ലാം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ക്യാപ്സിക്കവും പിന്നെ നമ്മുടെ ഉള്ളി അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കനും എല്ലാം കൂടി അതിൻ്റെ എല്ലാം എല്ലാ ഭാഗത്തേക്കും ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ മൊസറല്ല ചീസാണ് കേട്ടോ. അപ്പം ഗ്രേറ്റ് ചെയ്തെടുക്കാനും വേണ്ടി കുറേ പണി പെട്ടിട്ടുണ്ടായിന്, എങ്ങനെയും വലിച്ച് വരുന്നുണ്ടായിട്ടില്ല കേട്ടോ. നല്ലോണം ഓർ ഇങ്ങനെ കട്ട് ചെയ്ത് പോയിട്ടുണ്ടായിന് ഫ്രീസറിൽ കിടന്നിട്ട്. കുറച്ചൊന്ന് മെൽറ്റായതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചീസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് നേരെ നമുക്ക് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക. ഒരു twenty five minutes one eighty ഡിഗ്രിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. നല്ല അടിപൊളി പിസ്സ തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അവിടുന്ന് കുക്കായിട്ട് ആ സമയം കൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിന് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ബേബി can ക്യാനും പിന്നെ നമ്മൾ സ്റ്റിഫ് നെറ്റും കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. സ്റ്റിഫ് നെറ്റും ക്യാൻ ക്യാനും തമ്മിൽ എന്താ മാറ്റം, ബേബി can ക്യാനും തമ്മിൽ എന്താ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്നെസ് ഭയങ്കര കുറവായിരിക്കും നമ്മൾ, എന്നാൽ ഭയങ്കരമായിട്ട് നിൽക്കുകയും ചെയ്യും. കാരണം നമ്മൾ കുട്ടികളെ ഫ്രോക്കിൻ്റെ അടിയിലെല്ലാം വെക്കുന്ന സമയത്ത് ഈ ഒരു ബേബി can can use ആക്കലായിരിക്കും കേട്ടോ നല്ലത്. അതിന് അതുതന്നെയാണ് അതിൻ്റെ രണ്ടിൻ്റെയും കൂടിയുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഭയങ്കര എന്താ പറയുക മൈൽഡായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കുത്തലും പറക്കലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇത് ബോൺ വയറാണ് കേട്ടോ. ഇതെല്ലാം വെച്ചിട്ട് എന്താ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യേണ്ടതെന്നെല്ലാം നമുക്ക് വരുന്ന വീഡിയോസിലെല്ലാം കാണാം. അപ്പോൾ സാധനങ്ങളെല്ലാം ഇപ്പം ഇങ്ങൊന്ന് കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അതെല്ലാം അതിൻ്റെ ഇടയ്ക്ക് ഹോം ഡെലിവറി ആയിട്ട് തന്നെയാണ് അവർ ചെയ്തിട്ടുണ്ടായിന്. അത് കിട്ടിയിട്ട് ഞാനൊന്ന് പൊളിച്ച് എന്താ പറയുക പാക്കെല്ലാം ശരിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് രണ്ട് ഷേപ്പ് ടൈപ്പിലുള്ള സ്റ്റിഫ് നെറ്റാണ്. ഒന്ന് ഭയങ്കര ഹാർഡാണ്, ഒന്ന് നോർമലാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ബേബി can ക്യാനും ബോൺ വൈറലാണ്. അപ്പോൾ അതിന് ശേഷം പിസ്സ എല്ലാം കഴിച്ച് നമ്മൾ നോമ്പെല്ലാം തുറന്നിട്ടുണ്ടായിന്. അതൊന്നും വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല, അത്രയും ടയർഡാണ് കേട്ടോ ഉണ്ടായിന്. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എല്ലാം എടുത്തിട്ടാണ് പിന്നെ നമ്മളെ വീഡിയോ ഞാൻ ബാക്കി ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാ എല്ലാം അത്യാവശ്യം അൽഹംദുലില്ലാ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആ സ്റ്റിച്ചിങ്ങിൻ്റെ റൂം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പണിയെടുക്കാൻ തന്നെ തോന്നിപ്പോവും. അതുമല്ല, ഇപ്പം ഏത് കാര്യമാണോ ഉദ്ദേശിച്ചത് അത് ആ ഉദ്ദേശിച്ച സ്ഥാനത്ത് തന്നെ കിട്ടുന്ന കിട്ടുമല്ലോ എന്നുള്ള സന്തോഷം കൂടി ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടും ഇതാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ഇനിയിപ്പം സ്റ്റിച്ച് ചെയ്തിട്ടും ആക്കിയിട്ടെല്ലാം കൊടുക്കാനെല്ലാം കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളെല്ലാം ആണ്. പിന്നെ കുറേ ഷേപ്പ് ചെയ്യാനും അങ്ങനെയെല്ലാം കൊണ്ടുവച്ചതെല്ലാം ആണ് കേട്ടോ. അതെല്ലാം അതുമുണ്ട്. അപ്പം ഷെൽഫിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് തന്നെ ആയിട്ട് ഇതാ ഈ നമ്മളെ ബേബി can ക്യാനും സ്റ്റിഫ് നെറ്റും ഈ കാര്യങ്ങളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഹൈറ്റിലോട്ട് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തുകൊണ്ടിരിക്കേണ്ട സംഭവങ്ങളൊന്നും അല്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ഹൈറ്റിലോട്ടായിട്ട് വെച്ചത്, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ ഫോട്ടോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചത് നമ്മൾ ത്രെഡും കളേഴ്സ്, പിന്നെ നമ്മൾ എക്സ്ട്രാ വാങ്ങിയിട്ട് വെച്ചിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ ഹെന്നൻ്റെ സംഭവങ്ങൾ, ഇത് ആക്സസറീസും കാര്യങ്ങളെല്ലാം മേക്ക് ചെയ്യുന്ന ക്ലിപ്പ് അതെല്ലാം എന്നിട്ട് അലിഗേറ്റർ ക്ലിപ്പും കാര്യങ്ങളെല്ലാം ആണ് ഇവിടെ ഉള്ളത്. എപ്പോക്സി റെസിന് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം. പിന്നെ ഇത് നമ്മളെ ഹാൻഡ് വർക്കിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ. ബട്ടണ്, അത് എന്താ പറയുക, ഹുക്ക് സംഭവങ്ങൾ തേച്ചും അവിടെ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും സ്റ്റോണും കാര്യങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം ആണ് ആ സെക്ഷനിൽ കൊടുത്തത്. ഇത് വന്നിട്ട് ഇലാസ്റ്റിക്, നമ്മളെ ക്യാൻവാസ്, സിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. അതെല്ലാം അതും നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ. ബാക്കി ഇതാ ഈ ഒരു സ്ഥലത്ത് പാക്കിങ്ങിൻ്റെ ഐറ്റംസ്, പിന്നെ ഇത് കുറച്ച് മെഷീൻസും നമ്മളെ ഹൂപ്പെല്ലാം എന്നിട്ട് എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്തുള്ള പിന്നെ മെഷീൻ്റെ ഓയിലും കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം എന്താ ഇനിയിപ്പം നെയ്റ്റിൻ്റെ ബിറ്റും കാര്യങ്ങളെല്ലാം ആണ്. അതെല്ലാം ഇൻഷാ അള്ളാ ഇനി ഇതാവുമ്പോഴത്തേക്ക് എല്ലാം എടുത്ത് മാറ്റി സെയിൽ ചെയ്യണം എന്നാണ് ആഗ്രഹം. പിന്നെ ഉള്ളത് ഈ ഒരു ടേബിളാണ്. ആ ഒരു ടേബിൾ ഇൻഷാ അള്ളാ ഒരു കുറച്ചും കൂടി അറേഞ്ച്മെൻറ്റ്സ് മാറ്റണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ ഈ റൂമിൽ. കാരണം എനിക്കിപ്പം വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അല്ല, കട്ടിങ് കാണിക്കാൻ അത്ര എളുപ്പമല്ല. ഈ ഒരു ടേബിളായതുകൊണ്ട് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിർത്തിച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ട്രൈപോഡെല്ലാം വെച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ടേബിള് സെൻട്രലോട്ടേക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇനിയിപ്പം അടുത്ത പണി ചെയ്യാനും വേണ്ടിയിട്ട് പോകുന്നത്. ഇൻഷാ അള്ളാ അത് നോമ്പിൻ്റെ മുന്നേ തന്നെ എല്ലാം പൂർത്തിയാക്കിയിട്ട് കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. കിട്ടട്ടെ, കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം ചെയ്യാട്ടോ, എന്ത് രീതിയിലാണ് മാറ്റി ഇതാക്കിയെന്നുള്ളത്.
അപ്പോൾ ഇതെല്ലാം തന്നെയാണ് ഈ ഒരു ദിവസത്തെ വിശേഷമായിട്ട് ഉണ്ടായത് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.